അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമുക്ക് രണ്ടാം ക്ലാസ്സുകാർക്ക് പാദവാർഷിക പരീക്ഷയ്ക്ക് വരുന്ന ഒരു അഖീദയുടെ ക്വസ്റ്റ്യൻ പേപ്പറും കൂടി നോക്കാം. ഒന്ന്, യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിലെ സ്വർഗം, മുസ്ലിങ്ങൾ, അള്ളാഹു, വിശ്വസിക്കണം, ഇസ്ലാം എന്നിങ്ങനെ നൽകിയിട്ടുണ്ട്. ഇനി ഒന്നാമത്തത്, എല്ലാ ദിവസവും അഞ്ചു നേരം നിസ്കരിക്കും ഡാഷ്. ഉത്തരം മുസ്ലിങ്ങൾ. രണ്ട്, മുസ്ലിങ്ങളെ ഇഷ്ടപ്പെടും ഡാഷ്. ആരാണ്? അള്ളാഹു. മൂന്ന്, മുസ്ലിങ്ങൾക്ക് അള്ളാഹു നൽകും ഡാഷ്. ഉത്തരം സ്വർഗം. നാല്, അള്ളാഹു മനുഷ്യർക്ക് നൽകിയ മതമാണ് ഡാഷ്. ഉത്തരം ഇസ്ലാം. അഞ്ച്, അള്ളാഹുവിലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലും നാം ഡാഷ്. ഉത്തരം വിശ്വസിക്കണം. ചോദ്യം രണ്ട്, വിട്ട കള്ളികൾ പൂർത്തിയാക്കാം. ഇവിടെ അള്ളാഹു എന്ന് നൽകിയിട്ടുണ്ട്. അള്ളാഹുവിനെ കുറിച്ച് നാല് കാര്യങ്ങളാണ് നാം എഴുതേണ്ടത്. ഒന്ന് അവിടെ തന്നിട്ടുണ്ട്, എല്ലാം പടച്ചവൻ അള്ളാഹു. രണ്ട്, എല്ലാം അറിയുന്നവൻ അള്ളാഹു. മൂന്ന്, എല്ലാ ജീവികൾക്കും ആഹാരം നൽകുന്നവൻ അള്ളാഹു. നാല്, ആരാധനക്കർഹൻ അള്ളാഹു. മൂന്ന്, നമുക്ക് പാട്ട് പൂർത്തിയാക്കാം. ഈമാനുനാ ബില്ലാഹി ഡാഷ് വൽ മലായിക്കത്തി ഡാഷ് വൽ യൗമി തഹ്ലുക. എന്താണ് അവിടെ പൂരിപ്പിക്കേണ്ടത്? വൽ കുത്തുബി വറുസുലി വയൗമിൽ തഹ്ലുക. വൽ ഖദ്രി ഡാഷ് വൽ ഖദ്രി ഖൈറിഹി വശർറിഹി മിനൽ ഡാഷ് ബിലാസലൽ. അവിടെ എന്താ? ഇലാഹി റബ്ബിൽ ആലമീന ബിലാസലൽ എന്നിങ്ങനെ പൂരിപ്പിക്കേണ്ടതാണ്. ഇനി ചോദ്യം നാല്, ഉത്തരം എഴുതാം. ഒന്ന്, ആരാണ് മുസ്ലിങ്ങൾ? ഉത്തരം ഇസ്ലാം മതം സ്വീകരിച്ചവരാണ് മുസ്ലിങ്ങൾ. രണ്ട്, ഈമാൻ കാര്യങ്ങൾ എന്ന് പറയുന്നു ഏതിനെ? ഉത്തരം അടിസ്ഥാനപരമായി വിശ്വസിക്കേണ്ടുന്ന കാര്യങ്ങൾക്കാണ് ഈമാൻ കാര്യങ്ങൾ എന്ന് പറയുന്നത്. മൂന്ന്, മുഅ്മിനുകൾ എന്ന് പറയുന്നു ആർക്ക്? ഉത്തരം ചില പ്രത്യേക കാര്യങ്ങളിൽ വിശ്വസിച്ചവർക്കാണ് മുഅ്മിനുകൾ എന്ന് പറയുന്നത്. നാല്, ഈമാൻ കാര്യങ്ങളിൽ നിന്നും അഞ്ചും ആറും എഴുതാം. ഉത്തരം ഈമാൻ കാര്യങ്ങളിൽ അഞ്ചാമത്തത് ഏതാണ്? അവസാന നാളിൽ വിശ്വസിക്കുക. ആറ്, നന്മയും തിന്മയുമായ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ നിന്നാണെന്ന് വിശ്വസിക്കുക. അഞ്ച്, അർത്ഥം എഴുതാം. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഉത്തരം യഥാർത്ഥ ആരാധ്യൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല.
ഇനി നമുക്ക് മറ്റൊരു അഖീദയുടെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. ഒന്ന്, ഈമാൻ കാര്യങ്ങളിൽ നിന്ന് വിട്ടത് പൂർത്തിയാക്കാം. ഉത്തരം ഒന്നിവിടെ തന്നിട്ടുണ്ട്, അള്ളാഹുവിൽ വിശ്വസിക്കുക. ഇനി രണ്ട്, മൂന്ന്, നാല്, അഞ്ച് എന്നിവ നാം എഴുതണം. രണ്ട് ഏതാണ്? അള്ളാഹുവിൻ്റെ മലക്കുകളിൽ വിശ്വസിക്കുക. മൂന്ന്, അള്ളാഹുവിൻ്റെ കിതാബുകളിൽ വിശ്വസിക്കുക. നാല്, അള്ളാഹുവിൻ്റെ മുർസലുകളിൽ വിശ്വസിക്കുക. അഞ്ച്, അവസാന നാളിൽ വിശ്വസിക്കുക. ആറ് അവിടെ തന്നിട്ടുണ്ട്. രണ്ട്, യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ മാത്രം നൽകുന്നത് കൂട്ടുകാരില്ല, ജീവിപ്പിക്കുകയും ആഹാരം, സർവശക്തനാണ് എന്നിങ്ങനെ നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് പൂരിപ്പിക്കാം. ഒന്ന്, എല്ലാ ജീവികൾക്കും ഡാഷ് നൽകുന്നത് അള്ളാഹുവാണ്. ഉത്തരം ആഹാരം. രണ്ട്, അള്ളാഹു ഡാഷ് മരിപ്പിക്കുകയും ചെയ്യുന്നു. ഉത്തരം അള്ളാഹു ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നു. മൂന്ന്, എല്ലാ കഴിവുകളും ഡാഷ് അള്ളാഹുവാണ്. ഉത്തരം എല്ലാ കഴിവുകളും നൽകുന്നത് അള്ളാഹുവാണ്. നാല്, അള്ളാഹു ഉദ്ദേശിച്ചത് ഡാഷ് ഉണ്ടാവുകയുള്ളൂ. ഉത്തരം അള്ളാഹു ഉദ്ദേശിച്ചത് മാത്രം ഉണ്ടാവുകയുള്ളൂ. അഞ്ച്, അള്ളാഹുവിന് ഡാഷ്. ഉത്തരം അള്ളാഹുവിന് കൂട്ടുകാരില്ല. ആറ്, അള്ളാഹു ഡാഷ്. ഉത്തരം എന്താണ്? അള്ളാഹു സർവശക്തനാണ്. മൂന്ന്, പൂർത്തിയാക്കാം. ഒന്ന്, ആരാധനക്കർഹൻ ഡാഷ് ആരാണ്? അള്ളാഹു. രണ്ട്, അള്ളാഹുവിനെ അല്ലാതെ യാതൊന്നിനെയും ഡാഷ്. ഉത്തരം ഉത്തരം ആരാധിക്കാൻ പാടുള്ളതല്ല. മൂന്ന്, മുസ്ലിങ്ങളെ അള്ളാഹു ഡാഷ്. ഉത്തരം ഇഷ്ടപ്പെടും. നാല്, മുസ്ലിങ്ങൾക്ക് അള്ളാഹു ഡാഷ്. ഉത്തരം സ്വർഗം നൽകും. നാല്, ഉത്തരം എഴുതാം. ഒന്ന്, ആരാണ് മുസ്ലിങ്ങൾ? ഉത്തരം ഇസ്ലാം മതം സ്വീകരിച്ചവരാണ് മുസ്ലിങ്ങൾ. രണ്ട്, മുഅ്മിനുകൾ എന്ന് പറയുന്നു ആർക്ക്? ഉത്തരം ചില പ്രത്യേക കാര്യങ്ങളിൽ വിശ്വസിച്ചവർക്കാണ് മുഅ്മിനുകളെന്ന് പറയുന്നത്. മൂന്ന്, ഈമാൻ കാര്യങ്ങളെന്ന് പറയുന്നു ഏതിനെ? ഉത്തരം അടിസ്ഥാനപരമായി വിശ്വസിക്കേണ്ടുന്ന കാര്യങ്ങൾക്കാണ് ഈമാൻ കാര്യങ്ങളെന്ന് പറയുന്നത്. അഞ്ച്, നോക്കി എഴുതാം. അവിടെ തന്നിട്ടുള്ളത് അതേപോലെ നോക്കി എഴുതിയാൽ മതി. സാക്ഷ്യപ്പെടുത്തുന്നു ആരാധ്യൻ, ഇത് അതുപോലെ അവിടെ നോക്കി എഴുതുക, തെറ്റില്ലാതെ എഴുതണം. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾ ലഭിക്കാനായി ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.